ചേട്ടാ, ഈ കൂടിന് ഇത് എത്ര അടിയാ ഈ കൂട്?
ഇത് 3 അടി.
ഇതിനെന്ത് വില വരും?
ഒരു 3500 രൂപ വില വരും.
ഈ മാറ്റ് ഉൾപ്പെടെയാണോ?
അല്ല, മാറ്റിന് സെപ്പറേറ്റ് പൈസ കൊടുക്കണം, മാറ്റില്ലാണ്ട്.
ആ.
പിന്നെ അതിന് ഡിസ്കൗണ്ട് ചെയ്ത് കിട്ടും, അതനുസരിച്ചാണ് അതിൻ്റെ വില. ഇത് 2.5 അടി.
ഇതോ? ഇതിനെന്ത് വില വരും?
2300. മാറ്റിവിടാൻ പറ്റത്തില്ല.
ഇതതിൻ്റെ ചെറുതാന്ന് തോന്നുന്നു അല്ലേ?
അതിൻ്റെ ചെറുത് 2 അടി.
അതിനെത്രയാ?
അത് 1650.
ഇത് കിളിക്കൂടാന്ന് തോന്നുന്നു അല്ലേ?
ആ, അത് തത്ത മക്കാവോ മറ്റേ കൊന്നൂറൊക്കെ ഉള്ള തത്ത ഫുൾ സ്റ്റീലായിട്ടുള്ള കൂടാണ്. അതുകൊണ്ട് മുകളിലും തുറക്കാം, താഴത്തും തുറക്കാം. വേസ്റ്റൊക്കെ എടുത്തുകൊണ്ട് കളയുകയും ചെയ്യാം.
ആ.
ഇത് സ്റ്റീലിൻ്റെ തന്നെ അതിൻ്റെ ചെറിയൊരു കൂട്.
എത്രയാ ഇതിന്?
ഇതിന് 1450, 1400-ന് കിട്ടും.
ഇതിനോ?
ഇതിന് വെറും 800 രൂപയുള്ളൂ. അതിൻ്റെ തന്നെ സ്റ്റീലിൻ്റെ ഉണ്ട്, 1500 രൂപ, ഫുൾ സ്റ്റീല്.
ആ.
ഇത് ലവ് ബേഴ്സിന് ഇടാനായിട്ടുള്ള കൂടാണ്. ഇതിന് 350 രൂപയുള്ളൂ. ഇത് തത്തകളെ ഇടാനുള്ള കൂടാണ്, 1200 രൂപ വില വരുന്നത്. പിന്നെ എന്തെങ്കിലുമൊക്കെ ഡിസ്കൗണ്ട് ചെയ്യും. ഇതെന്ന് വെച്ചാൽ മീനിനെ കുളത്തിൽ നിന്ന് നമ്മൾ വളർത്തുന്ന സ്ഥലങ്ങളിൽ നിന്നൊക്കെ പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഉള്ള നെറ്റാണിത്, വലിയ നെറ്റ്.
ആ, ഓക്കെ ഓക്കെ. ആ,
അതിൻ്റെ വലിയ നെറ്റും ഉണ്ട്. ഇത് കോഴിക്ക് വെള്ളം കൊടുക്കാനായിട്ട്, തീറ്റ കൊടുക്കാനായിട്ടുള്ള.
അതിനെത്ര വില വരും?
അത് 200 രൂപയുള്ളൂ.
ഇത് തീറ്റ കൊടുക്കുന്നതാണ്.
ആ, ഇത് തീറ്റ കൊടുക്കുന്നത് അല്ല, അത് വെള്ളം കൊടുക്കുന്നത്, ഇത് തീറ്റ കൊടുക്കുന്നത്, രണ്ടിനും വ്യത്യാസങ്ങളുണ്ട്. ഇത് ബേഡ്സിനൊക്കെ തീറ്റ കൊടുക്കുക. ഇപ്പം നമ്മൾ എവിടെയെങ്കിലും യാത്ര ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 2 ദിവസം കഴിഞ്ഞ് നമുക്ക് വരാൻ പറ്റും. അപ്പോൾ ഇതിനകത്ത് തീറ്റ നിറച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഫുള്ളായിട്ട് നമുക്ക് അതിനകത്ത് തീരുന്നവരെ ഇവിടെ വന്ന് നിൽക്കാം. അവർക്ക് ആവശ്യം പോലെ കഴിക്കാൻ പറ്റും. നമുക്ക് എവിടെയെങ്കിലും യാത്ര ചെയ്യാൻ പറ്റും.
ആ, ഓക്കെ.
പിന്നെ ഇത് തന്നെ ലവ് ബേഡ്സിന് ഇടാവുന്നതാണ്. ഇത് ലവ് ബേഡ്സിന് ഇട്ട് വളർത്താവുന്നതാണ്. 2 അടിയുടെ കേജാണിത്. അതുപോലെ തന്നെ 1.5 അടിയുടേതുണ്ട്. 1.5 അടിയുടെ കേജും 2 അടിയുടെ കേജും ഉണ്ട്. 3 അടിയുടെ കേജ് വരെ ഇതുണ്ട്. ഇത് ട്രാവലിംഗ് കേജാണ്.
ആ,
പൂച്ചയോ പട്ടികളെ കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടുള്ള കേജുകളാണ്. പിന്നെ അവർക്ക് ആഹാരം, ഇപ്പം നമുക്ക് ആഹാരം താഴത്ത് വെച്ച് കൊടുക്കണ്ട, മുകളിൽ വെച്ച് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതിനുള്ള പാത്രമാണിത്. വെള്ളവും കൊടുക്കാം, തീറ്റയും കൊടുക്കാം, സ്റ്റാൻഡും ഉണ്ട്.
ആ, അതിനെത്രയാ?
അപ്പോൾ നമുക്ക് സുഖമായിട്ട് ചെയ്യാം. ഇത് 575 ഇതിൻ്റെ MRP വില. പിന്നെ ഡിസ്കൗണ്ട് ചെയ്ത് കിട്ടും. എല്ലാത്തിനും ഡിസ്കൗണ്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾക്ക് സാധനം എടുക്കാം. പിന്നെ അതുപോലെ തന്നെ പൂച്ചകൾക്കുള്ള, ഡോഗുകൾക്കും ക്യാറ്റിനുള്ള ഫുഡുകൾ, കിളികൾക്കുള്ള ഫുഡുകൾ, അത് നിങ്ങളകത്ത് കയറി കാണുക. നിങ്ങൾക്ക് അതിൻ്റെ സാധനങ്ങളെപ്പറ്റി എന്തൊക്കെ എടുക്കാൻ പറ്റും, എത്ര കിലോ വേണം, ചാക്ക് വേണം, അല്ല കുറച്ച് മതിയെങ്കിൽ അങ്ങനെ എടുക്കാൻ പറ്റും. അതിൻ്റെ കിളികളുടേത്, പിന്നെ ഡോഗിനെയൊക്കെ പൂട്ടിയിടാവുന്ന, കൊണ്ടു നടക്കാവുന്നത്, അങ്ങനെയുള്ള എല്ലാ അസസറീസും, പട്ടി, പൂച്ച, കിളി, മീൻ, പ്രാവുകൾ, ഇതെല്ലാത്തിൻ്റെയും ഫുഡ് അസസറീസ് ഐറ്റംസ് ഞങ്ങളുടെ കയ്യിലുണ്ട്.
അതിന്റെ എല്ലാത്തിൻ്റെ A to Z എല്ലാ സാധനങ്ങളും. പിന്നെ വൈറ്റമിൻസുകൾ, ജനിക്കുമ്പോൾ തന്നെ കൊടുത്ത് വളർത്തിയെടുക്കാവുന്ന ഹാൻഡ് ഫീഡിങ് ഫോർമുല, അങ്ങനെയുള്ള സാധനങ്ങൾ. ഇപ്പം നമ്മുടെ ബെഡിലൊക്കെ കിടന്നുറങ്ങുന്ന സമയത്ത് രോമങ്ങളെല്ലാം ബെഡിൽ വീണതൊക്കെ തുടച്ച് മാറ്റാവുന്ന, പൂച്ചയുടെയും പട്ടിയുടെയൊക്കെ തുടച്ച് മാറ്റാവുന്ന ബ്രഷുകൾ. നമുക്ക് ട്രാവൽ ചെയ്യണ സമയത്ത് ഫുഡ് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ അതിനുള്ള വെള്ളം കൊടുക്കാനും ഫുഡ് കൊടുക്കാനുള്ള പാത്രം ഒന്നിച്ചുണ്ട്, ആവശ്യത്തിന് എടുത്ത് കൊടുത്താൽ മതി അതിനകത്ത് നിന്ന്. അങ്ങനെയുള്ള ഫുഡുകളുണ്ട്. പിന്നെ പൂച്ചകളുടെ എല്ലാ വെറൈറ്റി ഫുഡുകളും, പൂച്ചകളുടെ എല്ലാ വെറൈറ്റീസ്, അതിനുള്ള അസസറീസുകൾ, ക്യാറ്റ് ലിറ്ററുകൾ, ക്യാറ്റിനുള്ള കേജുകൾ, പിന്നെ കളിപ്പാട്ടങ്ങളെല്ലാം, പൂച്ചയ്ക്കും പട്ടിക്കും വേണ്ട എല്ലാ കളിപ്പാട്ടങ്ങളും, ഉടുപ്പുകൾ, എന്ത് വേണം പട്ടി പൂച്ച എന്നുള്ളതിൻ്റെ A to Z സാധനങ്ങൾ ഇപ്പോൾ തൽക്കാലം ഞങ്ങളുടെ പക്കലുണ്ട്. ഞങ്ങൾക്ക് തരാൻ ഇവിടെ എറണാകുളം മുതൽ തിരുവനന്തപുരം കിട്ടുന്നതാണെന്നെങ്കിൽ 48 മണിക്കൂർ ഞങ്ങൾ തരാൻ തയ്യാറാണിപ്പോൾ. പിന്നെ അതുപോലെ തന്നെ മീനിൻ്റെ തീറ്റകൾ ചാക്ക് വേണമെങ്കിൽ ചാക്ക് തരാം, പ്രാവിൻ്റെ തീറ്റകൾ വേണമെങ്കിൽ ചാക്ക് വേണമെങ്കിൽ ചാക്ക് തരാം, കിളികളുടെ തീറ്റ വേണമെങ്കിൽ ചാക്ക് വേണമെങ്കിൽ ചാക്ക് തരാം. അതിനുള്ള എല്ലാ ഐറ്റംസും ഞങ്ങളിപ്പോൾ ഇവിടെ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്.